ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പ്ലൂട്ടോയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നമ്മുടെ കേരള ദേവസ്വം ബോർഡിൻ്റെ സ്പെഷ്യൽ ടോപ്പിക് ക്ലാസ്സാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ക്ലാസ്സിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ ചോദ്യം, ക്ഷേത്രത്തിൽ മൂന്ന് പ്രദക്ഷിണം ചെയ്യേണ്ടതിൻ്റെ തത്വം എന്താണ്? എന്താണ്? ദേവസന്നിധിയിലെത്താൻ ഭൂ ഭുവർ സ്വർ ലോകങ്ങളെ ചുറ്റേണ്ടത് കൊണ്ടാണ്. അപ്പോൾ നമ്മുടെ ദേവസന്നിധിയിലെത്താനായിട്ട് ഭൂം ഭുവർ സ്വർ ലോകങ്ങളെ ചുറ്റേണ്ടത് കൊണ്ടാണെന്ത് ഈ ഒരു നമ്മുടെ ക്ഷേത്രത്തിൽ മൂന്ന് പ്രദക്ഷിണം ചെയ്യേണ്ടതിൻ്റെ തത്വമെന്ന് പറയുന്നത്. അപ്പോൾ ചോദ്യം ഒന്നുകൂടി പറയാം, ക്ഷേത്രത്തിൽ മൂന്ന് പ്രദക്ഷിണം ചെയ്യേണ്ടതിൻ്റെ തത്വം എന്താണ്? എന്താണ്? ദേവസന്നിധിയിലെത്താൻ ഭൂഭുവർ സ്വർ ലോകങ്ങളെ ചുറ്റേണ്ടത് കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ക്ഷേത്രത്തിൽ മൂന്ന് പ്രദക്ഷിണം ചെയ്യേണ്ടതെന്ന് പറയുന്നത്. അപ്പോൾ ഒന്നുകൂടി, ക്ഷേത്രത്തിൽ മൂന്ന് പ്രദക്ഷിണം ചെയ്യേണ്ടതിൻ്റെ തത്വം എന്താണ്? ദേവസന്നിധിയിൽ എത്താനായിട്ട് ഭൂഭുവർ സ്വർ ലോകങ്ങളെ ചുറ്റേണ്ടത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. മനസ്സിലായല്ലോ? അടുത്ത്, ക്ഷേത്രത്തിലെ വിഗ്രഹം മഞ്ഞശിലയാണെങ്കിൽ തരുന്ന ഫലമെന്താണ്? എന്താണ്? ധനവർദ്ധനവാണ്. അപ്പോൾ ക്ഷേത്രത്തിലെ വിഗ്രഹം മഞ്ഞശിലയാണെങ്കിൽ തരുന്ന ഫലം എന്താണ്? ധനവർദ്ധനമാണ് ഫലമായിട്ട് ലഭിക്കുന്നത്. അപ്പോൾ നമ്മുടെ ക്ഷേത്രത്തിലെ വിഗ്രഹം മഞ്ഞശിലയാണെങ്കിൽ തരുന്ന ഫലം എന്താണ്? ധനവർദ്ധനവാണ് ലഭിക്കുന്നത്. ചോദ്യം ഒന്നുകൂടി പറയാം, ക്ഷേത്രത്തിലെ വിഗ്രഹം മഞ്ഞ ശിലയാണെങ്കിൽ എന്ത് ചെയ്യുന്നു? ധനവർദ്ധനവാണ് ലഭിക്കുന്നത്. മനസ്സിലായല്ലോ? എന്ത് ചെയ്യുന്നു? ധനവർദ്ധനവാണ് ലഭിക്കുന്നത്. അടുത്ത ചോദ്യം, ധ്വജസ്തംഭത്തിന് ഉത്തമമായ വൃക്ഷമേത്? ഏതാണ്? അത് തേക്കാണ്. അപ്പോൾ ധ്വജസ്തംഭത്തിന് ഉത്തമമായ വൃക്ഷമേതാണ്? ഏതാണത്? അത് തേക്കാണ്. അപ്പോൾ ധ്വജസ്തംഭത്തിന് ഉത്തമമായ വൃക്ഷമേതാണ്? ഏതാണ്? അത് തേക്കാണ്. ഒന്നുകൂടി പറയാം, ധ്വജസ്തംഭത്തിന് ഉത്തമമായ വൃക്ഷമേത്? ഏതാണ്? അത് തേക്കാണ്. അടുത്ത ചോദ്യം, അഷ്ടദിക്പാലകന്മാരിൽ ഈശാൻ ഈശാനന് ഇഷ്ടപ്പെട്ട രാഗം ഏതാണത്? അത് മലഹരി രാഗമാണ്. അപ്പോൾ അഷ്ടദിക്പാലകന്മാരിൽ ഈശാനന് ഇഷ്ടപ്പെട്ട രാഗം ഏതാണ്? അത് മലഹരി രാഗമാണ്. അപ്പോൾ അഷ്ടദിക്പാലകന്മാരിൽ ഈശാനന് ഇഷ്ടപ്പെട്ട രാഗം ഏതാണ്? അത് മലഹരി രാഗമാണ്. ഒന്നുകൂടി, അഷ്ടദിക്പാലകന്മാരിൽ ഈശാനന് ഇഷ്ടപ്പെട്ട രാഗം ഏതാണ്ടാ? അത് മലഹരി രാഗമാണ്. ഒന്നുകൂടി പറയാം, അഷ്ടദിക്പാലകന്മാരിൽ ഈശാനന് ഇഷ്ടപ്പെട്ട രാഗം ഏതാണ്? അത് മലഹരി രാഗമാണ്. അടുത്ത ചോദ്യം, മധുരയിലെ പ്രസിദ്ധമായ വസന്തമണ്ഡപം സ്ഥാപിച്ച രാജവംശം ഏതാണ്? ഏത് രാജവംശമാണ്? അത് തിരുമല രാജവംശമാണ്. അപ്പോൾ നമ്മുടെ മധുരയിലെ പ്രസിദ്ധമായ വസന്തമണ്ഡപം സ്ഥാപിച്ച രാജവംശമേത്? ഏതാണ്? അത് തിരുമല രാജവംശമാണ്. അപ്പോൾ മധുരയിലെ പ്രസിദ്ധമായ വസന്തമണ്ഡപം സ്ഥാപിച്ച രാജവംശം ഏത് രാജവംശമാണ്? അത് തിരുമല രാജവംശമാണ്. അപ്പോൾ ഒന്നുകൂടി, മധുരയിലെ പ്രസിദ്ധമായ വസന്തമണ്ഡപം സ്ഥാപിച്ച രാജവംശം ഏതാണ്? അത് തിരുമല രാജവംശമാണ്. അടുത്ത ചോദ്യമാണ്, മലയാളത്തിലെ ആദ്യത്തെ പദ്യം ഏതാണ്? അത് രാമചരിതം പാട്ടാണ്. അപ്പം മലയാളത്തിലെ ആദ്യത്തെ പദ്യമേത്? ഏതാണ്? അത് രാമചരിതം പാട്ടാണ്. അപ്പോൾ മലയാളത്തിലെ ആദ്യത്തെ പദ്യം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്ടാ? രാമചരിതം പാട്ടാണ്. അപ്പോൾ മലയാളത്തിലെ ആദ്യത്തെ പദ്യം ഏതാണ്? രാമചരിതം പാട്ടാണ്. മനസ്സിലായല്ലോ? അടുത്ത ചോദ്യം, അയോധ്യ സ്ഥിതി ചെയ്യുന്നത് ഏതു നദിയുടെ തീരത്താണ്? ഏത് നദിയുടെ തീരത്താണ്? സരയൂ നദിയുടെ തീരത്താണ്. അപ്പോൾ അയോധ്യ സ്ഥിതി ചെയ്യുന്നത് ഏത് നദിയുടെ തീരത്താണ്? ഏത് നദി നദിയുടെ തീരത്താണ്? സരയൂ നദിയുടെ തീരത്താണ്. അപ്പോൾ അയോധ്യ സ്ഥിതി ചെയ്യുന്നത് ഏത് നദിയുടെ തീരത്താണ്ടാ? സരയൂ നദിയുടെ തീരത്താണ്. അടുത്ത ചോദ്യം, ദശരഥൻ മരിക്കാനിടയായ സംഭവമറിഞ്ഞ് ഭരതൻ ചെയ്തത് എന്താണ്? എന്ത് ചെയ്തു? കൗസല്യയെ സ്വാന്തനിപ്പിച്ചു. പിന്നെ എന്ത് ചെയ്തു? രാമനെ കാണാൻ കാട്ടിൽ പോവുകയാണ് ഉണ്ടായത്. അപ്പോൾ ദശരഥൻ മരിക്കാനിടയായ സംഭവം അറിഞ്ഞ് ഭരതൻ ചെയ്തത് എന്താണ്? കൗസല്യയെ സ്വാന്തനിപ്പിച്ചു. പിന്നെ എന്ത് ചെയ്തു? രാമനെ കാണാനായിട്ട് കാട്ടിൽ പോവുകയും ചെയ്തു. അപ്പോൾ ചോദ്യം ഒന്നുകൂടി, ദശരഥൻ മരിക്കാനിടയായ സംഭവം അറിഞ്ഞ് ഭരതൻ ചെയ്തതെന്താണ്? എന്താണ്? കൗസല്യയെ സ്വാന്തനിപ്പിച്ചു. പിന്നെ എന്ത് ചെയ്തു? രാമനെ കാണാനായിട്ട് എന്ത് ചെയ്തു? കാട്ടിൽ പോവുകയും ചെയ്തു. അടുത്ത ചോദ്യം, രാമായണം ഏത് സാഹിത്യ വിഭാഗത്തിൽപ്പെടുന്നു? ഏത് സാഹിത്യ വിഭാഗത്തിൽപ്പെടുന്നു? രാമായണം ഒരു ഇതിഹാസമാണ്. അപ്പോൾ രാമായണം ഏത് സാഹിത്യ വിഭാഗത്തിൽപ്പെടുന്നതാ? രാമായണം ഒരു ഇതിഹാസമാണ്. ഏതാ എന്താണ്? രാമായണം ഒരു ഇതിഹാസമാണ്. അടുത്ത ചോദ്യം, തന്ത്രസമുച്ചയത്തിൻ്റെ രചയിതാവാര്? ആരാണ്? അത് ചേന്നാസ് നാരായണൻ നമ്പൂതിരിപ്പാടാണ്. അപ്പോൾ തന്ത്രസമുച്ചയത്തിൻ്റെ രചയിതാവാരാണ്? അത് ചേന്നാസ് നാരായണൻ നമ്പൂതിരിപ്പാടാണ്. ഒന്നുകൂടി, തന്ത്രസമുച്ചയത്തിൻ്റെ രചയിതാവാരാണ്? ആരാണ്? അത് ചേന്നാസ് നാരായണൻ നമ്പൂതിരിപ്പാടാണ്. ഒന്നുകൂടി പറയാം, തന്ത്രസമുച്ചയത്തിൻ്റെ രചയിതാവാരാണ്? ആരാണ്? അത് ചേന്നാസ് നാരായണൻ നമ്പൂതിരിപ്പാടാണ്.
അടുത്ത ചോദ്യം, ഷഡ്കാല പൂജകൾ ഏതെല്ലാം? ഏതെല്ലാമാണ് ഷഡ്കാല ഷഡ്കാല പൂജകൾ? ഏതൊക്കെയാണ്? പ്രത്യുഷം, പ്രഭാതം, മധ്യാഹ്നം, അപരാഹ്നം, സായം, നിശി. അപ്പോൾ ഷഡ്കാല പൂജകൾ ഏതെല്ലാമാണ്? പ്രത്യുഷം, പ്രഭാതം, മധ്യാഹ്നം, അപരാഹ്നം, സായം, നിശി. ഒന്നുകൂടി പറയുകയാണ്, ഷഡ്കാല പൂജകൾ ഏതെല്ലാമാണ്? പ്രത്യുഷം, പ്രഭാതം, മധ്യാഹ്നം, അപരാഹ്നം, സായം, നിശി. അടുത്ത ചോദ്യം, കൊണാർക്ക് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ ഏതാണ്? ഏതാണ് കൊണാർക്ക് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ? അത് നമ്മുടെ സൂര്യനാണ്, നമ്മളറിയാം, നമ്മൾ മുമ്പും പറഞ്ഞതാണ്. അപ്പോൾ കൊണാർക്ക് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ ഏതാണ്? ഏത് പ്രതിഷ്ഠയാണ്? സൂര്യദേവൻ്റെ പ്രതിഷ്ഠയാണ് കൊണാർക്ക് ക്ഷേത്രത്തിൽ ഉള്ളത്. അടുത്ത ചോദ്യം, പിൻവിളക്ക് ഏത് ദേവതയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏത് ദേവതയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു പിൻവിളക്ക്? പാർവതീ ദേവിയുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ പിൻവിളക്ക് ഏത് ദേവതയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പാർവതീ ദേവിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ചോദ്യം ഒന്നുകൂടി പറയാം, പിൻവിളക്ക് ഏത് ദേവതയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏത് ദേവതയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? പാർവതീ ദേവിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഒന്നുകൂടി, പിൻവിളക്ക് ഏത് ദേവതയുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ഏത് ദേവതയുമായിട്ടാണ്? പാർവതീ ദേവിയുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. അടുത്ത ചോദ്യമാണ്, കനക ജൂബിലി പ്രമാണിച്ച് devaswomboard പ്രസിദ്ധീകരിച്ച ഗ്രന്ഥം എന്താണ്? പാഞ്ചജന്യമാണ്. അപ്പോൾ പാഞ്ചജന്യം വിഷ്ണു മഹാവിഷ്ണുവിൻ്റെ എന്താണ് എന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമ്മുടെ കനക ജൂബിലി പ്രമാണിച്ച് devaswomboard പ്രസിദ്ധീകരിച്ച ഗ്രന്ഥം ഏതാണ്? അത് പാഞ്ചജന്യമാണ്. ഒന്നുകൂടി പറയാം, കനക ജൂബിലി പ്രമാണിച്ച് devaswomboard പ്രസിദ്ധീകരിച്ച ഗ്രന്ഥമേത്? ഏതാണ്? അത് പാഞ്ചജന്യമാണ്. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ നമ്മൾ പറഞ്ഞാണ് എന്താണ് പാഞ്ചജന്യമെന്ന്. അപ്പോൾ അതറിയാമെന്നുള്ളത് എന്ത് ചെയ്യണം? അത് താഴെ കമൻറ്റ് ചെയ്യണം. അടുത്ത ചോദ്യം, സപ്തഹർഷിമാരുടെ സപ്തർഷിമാരുടെ പേരെന്ത്? ഏതൊക്കെയാണ്? ഏതൊക്കെയാണ് സപ്തർഷിമാരുടെ പേര്? മരീചി, അങ്കിരസ്, അത്രി, പുലസ്ത്യൻ, പുലഹൻ, ക്രതു, വസിഷ്ഠൻ. അപ്പോൾ സ സപ്തർഷിമാരുടെ പേരെന്തൊക്കെയാണ്? മരീചി, അങ്കിരസ്, അത്രി, പുലസ്ത്യൻ, പുലഹൻ, ക്രതു, വസിഷ്ഠൻ. അപ്പോൾ സപ്തർഷിമാരുടെ പേര് ഏതൊക്കെയാണ്? മരീചി, അങ്കിരസ്, അത്രി, പുലസ്ത്യൻ, പുലഹൻ, ക്രതു, വസിഷ്ഠൻ. അടുത്ത ചോദ്യം, ദശരഥൻ്റെ രാജ്യമേതാണ്? ഏതാണ്ടാ? അത് കോസലമാണ്. അപ്പോൾ ദശരഥൻ്റെ രാജ്യമേത്? ഏതാണ്? കോസല രാജ്യമാണ് ദശരഥൻ്റെ രാജ്യം. അപ്പോൾ ദശരഥൻ്റെ രാജ്യമേതാണ്? ഏതാണ്? അത് കോസലമാണ്. ഏതാണ്? കോസലമാണ്.
അടുത്ത ചോദ്യം, സീതാവിവാഹം കഴിഞ്ഞ് വരികയായിരുന്ന ശ്രീരാമനെ എതിർത്തതാര്? ആരാണ്? നമ്മുടെ പരശുരാമനാണ്. തിരുവല്ലം, നമ്മുടെ ട്രിവാൻഡ്രം തിരുവല്ലം ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയാണ് പരശുരാമ പ്രതിഷ്ഠ. അപ്പോൾ അതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്, പോട്ടെ. അപ്പോൾ സീതാവിവാഹം കഴിഞ്ഞ് വരികയായിരുന്ന ശ്രീരാമനെ എതിർത്തതാര്? ആരാണ്? അത് പരശുരാമനാണ്. ഒന്നുകൂടി, സീതാവിവാഹം കഴിഞ്ഞ് വരികയായിരുന്ന ശ്രീരാമനെ എതിർത്തതാരാണ്? അത് പരശുരാമനാണ്. അടുത്ത ചോദ്യം, വിഷ്ണുവിൻ്റെ അവതാരങ്ങൾ എത്രയാണ്? എല്ലാവർക്കും അറിയാമെന്നുള്ള ഒരു ഉത്തരമാണ്. എന്താണ്? ദശാവതാരങ്ങളാണ്. പത്ത് അവതാരങ്ങളാണ് വിഷ്ണുവിന് ഉള്ളത്. നമ്മളെ സിനിമയൊക്കെ അറിയാമല്ലോ എല്ലാവർക്കും, അതൊക്കെ സിമ്പിളായിട്ട് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ വിഷ്ണുവിൻ്റെ അവതാരങ്ങൾ എത്രയാണ്? ദശാവതാരങ്ങളൊക്കെ, ദശാവതാരമാണ്. അപ്പോൾ പത്ത് അവതാരങ്ങളാണ് വിഷ്ണുവിൻ്റെ അവതാരങ്ങളെന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, ഭരതൻ്റെ ഭാര്യയുടെ പേര് എന്താണ്? മാണ്ഡവി എന്നാണ്. അപ്പോൾ ഭരതൻ്റെ ഭാര്യയുടെ പേരെന്താണ്? മാണ്ഡവി. ഭരതൻ്റെ ഭാര്യയുടെ പേരെന്താണ്? മാണ്ഡവി എന്നാണ്. ഒന്നുകൂടി, ഭരതൻ്റെ ഭാര്യയുടെ പേര് എന്താണ്ടാ? മാണ്ഡവി എന്നാണ്. എന്താണ്? മാണ്ഡവി. ഭരതൻ്റെ ഭാര്യയുടെ പേരെന്താണ്? മാണ്ഡവിയാണ്. എന്താണ്? മാണ്ഡവി. അടുത്ത ചോദ്യം, ശ്രീരാമൻ്റെ അമ്മയുടെ പേര് എന്താണ്? കൗസല്യയാണ്. അപ്പോൾ ശ്രീരാമൻ്റെ അമ്മയുടെ പേര് എന്താണ്? കൗസല്യ. ശ്രീരാമൻ്റെ അമ്മയുടെ പേരെന്താണ്? കൗസല്യയാണ്. ഒന്നുകൂടി പറയാം, ശ്രീരാമൻ്റെ അമ്മയുടെ പേര് എന്താണ്? കൗസല്യ എന്നാണ് ശ്രീരാമൻ്റെ അമ്മയുടെ പേര്. അടുത്ത ചോദ്യം, സരസ്വതിക്ക് ഉപയോഗിക്കുന്ന പൂജാപുഷ്പം അത് താമരയാണ്. ആ സരസ്വതിയിലെ ആ ഒരു ഒരു രൂപം നമ്മൾ വിചാരിക്കുമ്പോൾ താമരയിലിരിക്കുന്ന ദേവിയായിട്ട് അങ്ങനെ ആ ഒരു ഇതിലങ്ങ് എടുത്താൽ മതി. അപ്പോൾ സരസ്വതിക്ക് ഉപയോഗിക്കുന്ന പൂജാപുഷ്പം ഏതാണ്? അത് താമരയാണ്. അപ്പോൾ സരസ്വതിക്ക് ഉപയോഗിക്കുന്ന പൂജാപുഷ്പം ഏത്? ഏതാണ്? അത് താമരയാണ്. അപ്പോൾ ഒന്നുകൂടി പറയാം, സരസ്വതിക്ക് ഉപയോഗിക്കുന്ന പൂജാപുഷ്പം ഏതാണ്? അത് താമരയാണ്. ഏതാണ്? താമര. അടുത്ത ചോദ്യമാണ്, വിശ്രവസിൻ്റെ മറ്റൊരു പുത്രനാര്? ആരാണ്? അത് കുബേരനാണ്. അപ്പോൾ വിശ്രവസിൻ്റെ മറ്റൊരു പുത്രൻ ആരാണ്? അത് കുബേരനാണ്. അപ്പോൾ കുബേരനെ വധിച്ച വ്യക്തി ആരാണെന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ കുബേരനെ വധിച്ച ആരാണെന്ന് എന്ത് ചെയ്യണം? താഴെ കമൻറ്റ് ചെയ്യണം. അപ്പോൾ വിശ്രവസിൻ്റെ മറ്റൊരു പുത്രൻ ആരാണ്? അത് കുബേരനാണ്. അപ്പോൾ വിശ്രവസിൻ്റെ മറ്റൊരു പുത്രൻ ആരാണ്ടാ? അത് കുബേരനാണ്. അടുത്ത ചോദ്യം, സാലവൃക്ഷങ്ങൾക്ക് ആരാണ് മോക്ഷം നൽകിയത്? ആരാണ്? അത് ശ്രീരാമനാണ്. അപ്പോൾ സാലവൃക്ഷങ്ങൾക്ക് മോക്ഷം നൽകിയത് ആര്? ആരാണ്? അത് ശ്രീരാമനാണ്. അപ്പോൾ സാലവൃക്ഷങ്ങൾക്ക് മോക്ഷം നൽകിയത് ആരാണ്? അത് ശ്രീരാമനാണ്. അപ്പോൾ സാലവൃക്ഷങ്ങൾക്ക് മോക്ഷം നൽകിയത് ആരാണ്? അത് ശ്രീരാമനാണ്. അടുത്ത ചോദ്യം, അയോധ്യ നഗരിയിലെ രാജപാതകളുടെ അളവെത്ര?
എത്രയാണ്? പന്ത്രണ്ട് യോജനാ നീളവും മൂന്ന് യോജന നീളവും. അപ്പോൾ അയോധ്യ നഗരിയിലെ രാജപാതകളുടെ അളവ് എത്രയാണ്? പന്ത്രണ്ട് യോജന നീളവും മൂന്ന് യോജന നീളവും. ഒന്നുകൂടി, അയോധ്യ നഗരിയിലെ രാജപാതകളുടെ അളവ് എത്രയാണ്? പന്ത്രണ്ട് യോജന നീളവും മൂന്ന് യോജന നീളവും. അടുത്ത ചോദ്യം, ശംഭുവിൻ്റെ അമ്മയാര്? ആരാണ്? ശൂർപ്പണഖയാണ്. അപ്പോൾ ശംഭുവിൻ്റെ അമ്മയാരാണ്? അത് ശൂർപ്പണഖയാണ്. ഒന്നുകൂടി, ശംഭുവിൻ്റെ അമ്മയാരാണ്? അത് ശൂർപ്പണഖയാണ്. ജസ്റ്റ് ഒന്ന് വെള്ളം കുടിച്ചിട്ടെ. ഓക്കെ, അപ്പോൾ ശംഭുവിൻ്റെ അമ്മയാരാണ്? അത് ശൂർപ്പണഖയാണ്. അടുത്ത ചോദ്യം, തൃശ്ശൂർ വടക്കുംനാഥൻ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ ഏത് പ്രതിഷ്ഠയാണ്? അത് ശിവപ്രതിഷ്ഠയാണ്. അപ്പോൾ തൃശ്ശൂരിലെ വടക്കുംനാഥ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ ഏതാണ്? അത് ശിവപ്രതിഷ്ഠയാണ്. അപ്പോൾ കെ എസ് എഴുതിയവർ, ഞാൻ നമ്മുടെ യൂട്യൂബിലൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. കെ എസ് എഴുതിയവർക്ക് നമ്മുടെ devaswomboard അതിൽ നിന്നൊക്കെ ഒരു രണ്ട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. ആ ചോദ്യം ഞാൻ ഓർക്കുന്നില്ല. അപ്പോൾ അപ്പോൾ തൃശ്ശൂർ വടക്കുംനാഥൻ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ ഏതാണ്? നമ്മുടെ ശിവനാണ്. അപ്പോൾ തൃശ്ശൂരിലെ വടക്കുംനാഥ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ ഏതാണ്? അത് ശിവനാണ്. അടുത്ത ചോദ്യം, ശബരിമലയിലെ പടികളുടെ എണ്ണം. ഇതൊക്കെ നമുക്കറിയാമെന്നുള്ള എത്രയാണ്? പതിനെട്ട് പടികളാണ്. അപ്പോൾ ശബരിമലയിലെ പടികളുടെ എണ്ണം എത്രയാണ്? പതിനെട്ട് പടികൾ. പതിനെട്ട് പടികൾ കയറി മുകളിലെത്തുമ്പോൾ അവിടെ എന്തെന്ന് എഴുതി വെച്ചേക്കും? അത് താഴെ കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും അറിയാമെന്നുള്ളതാണ്. അത് പറയാനും ഒരു നല്ലൊരു ഐശ്വര്യമുള്ളൊരു വാക്കാണ്. അപ്പോൾ ആ ഒരു വാക്ക് എന്ത് ചെയ്യണം? നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ശബരിമലയിലെ പടികളുടെ എണ്ണം എത്രയാണ്? അത് പതിനെട്ടാണ്. എത്രയാണ്? പതിനെട്ടാണ്. അടുത്ത ചോദ്യം, കൊടുങ്ങല്ലൂർ ഭരണി എന്നാണ്? എന്നാണ്? മീനമാസത്തിലെ ഭരണി നാളിലാണ് കൊടുങ്ങല്ലൂർ ഭരണി ആഘോഷിക്കുന്നത്. അപ്പോൾ കൊടുങ്ങല്ലൂർ ഭരണി എന്നാണ്? മീനമാസത്തിലെ ഭരണി നാളിലാണ്. ഒന്നുകൂടി, കൊടുങ്ങല്ലൂർ ഭരണി എന്നാണ്? എന്നാണ്? മീനമാസത്തിലെ ഭരണി നാളിലാണ്. ഒന്നുകൂടി പറയാം, കൊടുങ്ങല്ലൂർ ഭരണി എന്നാണ്? എന്നാണ്? മീനമാസത്തിലെ ഭരണി നാളിലാണ്. അടുത്ത ചോദ്യം, രാമായണം തമിഴ് ഭാഷയിൽ എഴുതിയതാര്? ആരാണ്? അത് കമ്പറാണ്. അതുകൊണ്ടാണ് കമ്പരാമായണം എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ രാമായണം തമിഴ് ഭാഷയിൽ എഴുതിയതാരാണ്? അത് കമ്പറാണ്. ആരാണ്? കമ്പറാണ്. അപ്പോൾ രാമായണം തമിഴ് ഭാഷയിൽ എഴുതിയതാര്? ആരാണ്? അത് കമ്പറാണ്. ആരാണ്? കമ്പർ. അപ്പോൾ രാമായണം തമിഴ് ഭാഷയിൽ എഴുതിയതാരാണ്? അത് കമ്പറാണ്. ആരാണ്? കമ്പർ. അതാണ് കമ്പരാമായണമെന്ന് അറിയപ്പെടുന്നത്. അടുത്ത ചോദ്യം, വാനരർ വാനരർ മൂലം അസുരവംശം നശിക്കുമെന്ന് രാവണനെ രാവണനെ ശപിച്ചതാര്?
അത് നന്ദികേശനാണ്. അപ്പോൾ വാനരർ മൂലം അസുരവംശം നശിക്കുമെന്ന് രാവണനെ ശപിച്ചതാരാണ്? അത് നന്ദികേശനാണ്. ആരാണ്? നന്ദികേശനാണ്. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് ചോദ്യമായിരുന്നു ഇത്. ഈ ചോദ്യം പറഞ്ഞ എന്താണ്? വാനര വാനരർ മൂലം, ആ ഒരു വാക്ക് വാനരർ മൂലം അസുരവംശം നശിക്കുമെന്ന് രാവണനെ ശപിച്ചതാര്? ആരാണ് ശപിച്ചത്? അത് നന്ദികേശനാണ് അങ്ങനെ ശപിച്ചത്. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് ഇന്ന് പറഞ്ഞ ചോദ്യങ്ങൾ ഒന്ന് റിവൈസ് ചെയ്തിട്ട് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കാം. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ ചോദ്യം, ക്ഷേത്രത്തിലെ മൂന്ന് പ്രദക്ഷിണം ചെയ്യേണ്ടതിൻ്റെ തത്വം എന്താണ്? എന്താണ്? ദേവസന്നിധിയിൽ എത്താൻ ഭൂ ഭുവർ സ്വർ ലോകങ്ങളെ ചുറ്റേണ്ടത് കൊണ്ടാണ് അങ്ങനെ പറയുന്നതിൻ്റെ തത്വമെന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, ക്ഷേത്രത്തിലെ വിഗ്രഹം മഞ്ഞശിലയാണെങ്കിൽ തരുന്ന ഫലമെന്ത്? എന്താണ്? ധനവർദ്ധനവാണ്. അടുത്ത ചോദ്യം, ധ്വജസ്തംഭത്തിന് ഉത്തമമായ വൃക്ഷമേത്? ഏതാണ്? അത് തേക്കാണ്. അഷ്ടദിക്പാലകന്മാരിൽ ഈശന് ഈശാനന് ഇഷ്ടപ്പെട്ട രാഗം ഏത് രാഗമാണ്ടാ? അത് മലഹരി രാഗമാണ്. അടുത്ത ചോദ്യം, മധുരയിലെ പ്രസിദ്ധമായ വസന്തമണ്ഡപം സ്ഥാപിച്ച രാജവംശം ഏത് രാജവംശമാണ്? അത് തിരുമല രാജവംശമാണ്. മലയാളത്തിലെ ആദ്യത്തെ പദ്യം ഏതാണ്? അത് രാമചരിതം പാട്ടാണ്. അയോധ്യ സ്ഥിതി ചെയ്യുന്നത് ഏത് നദിയുടെ തീരത്താണ്? സരയൂ നദിയുടെ തീരത്താണ്. ദശരഥൻ മരിക്കാറായ ഇടയായ സംഭവം അറിഞ്ഞ് ഭരതൻ ചെയ്തത് എന്താണ്? കൗസല്യയെ സാന്ത്വനിപ്പിച്ചു. എന്നിട്ട് എന്ത് ചെയ്തു? രാമനെ കാണാനായിട്ട് കാട്ടിൽ പോയി. രാമായണം ഏത് സാഹിത്യ വിഭാഗത്തിൽപ്പെടുന്നു? ഇതിഹാസമാണ്. തന്ത്രസമുച്ചയത്തിൻ്റെ രചയിതാവാരാണ്? ചേന്നാസ് നാരായണൻ നമ്പൂതിരിപ്പാടാണ്. ഷഡ്കാല പൂജകൾ ഏതെല്ലാം? പ്രത്യുഷം, പ്രഭാതം, മധ്യാഹ്നം, അപരാഹ്നം, സായം, നിശി. അടുത്ത ചോദ്യം, കൊണാർക്ക് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ ആരാണ്? സൂര്യദേവനാണ്. അടുത്ത ചോദ്യം, പിൻവിളക്ക് ഏത് ദേവതയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സ്ക്രീനിൽ നോക്കാതെ ആലോചിക്കുക, ഏത് ദേവതയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പാർവതി ദേവിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അടുത്ത ചോദ്യം, കനക ജൂബിലി പ്രമാണിച്ച് devaswomboard പ്രസിദ്ധീകരിച്ച ഗ്രന്ഥം പാഞ്ചജന്യമാണ്. അടുത്ത ചോദ്യം, സപ്തഹർഷിമാരുടെ പേര്? മരീചി, അങ്കിരസ്, അത്രി, പുലസ്ത്യൻ, പുലഹൻ, ക്രതു, വസിഷ്ഠൻ. അടുത്ത ചോദ്യം, ദശരഥൻ്റെ രാജ്യം കോസലമാണ്. അടുത്ത ചോദ്യമാണ്, സീത വിവാഹം സീതാവിവാഹം കഴിഞ്ഞ് വരികയായിരുന്ന ശ്രീരാമനെ എതിർത്തതാര്? ആരാണ്? അത് പരശുരാമനാണ്. അടുത്ത ചോദ്യം, വിഷ്ണുവിൻ്റെ അവതാരങ്ങൾ എത്ര? ദശാവതാരങ്ങളാണ്. ഭരതൻ്റെ ഭാര്യയുടെ പേരെന്താണ്? മാണ്ഡവിയാണ്. ശ്രീരാമൻ്റെ അമ്മയുടെ പേര് കൗസല്യ. സരസ്വതിക്ക് ഉപയോഗിക്കുന്ന പൂജാപുഷ്പം ഏതാണ്? താമരയാണ്. വിശ്രവസിൻ്റെ മറ്റൊരു പുത്രൻ ആരാണ്? അത് കുബേരനാണ്.
സാലവൃക്ഷങ്ങൾക്ക് ആരാണ് മോക്ഷം നൽകിയത്? നമ്മുടെ ശ്രീരാമനാണ്. അയോധ്യ നഗരിയിലെ രാജപാതകളുടെ അള അളവെത്രയുണ്ട? പന്ത്രണ്ട് യോജന നീളവും മൂന്ന് യോജന നീളവും. ശംഭുവിൻ്റെ അമ്മ ആരാണ്? ശൂർപ്പണഖയാണ്. തൃശ്ശൂർ വടക്കുംനാഥ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ ശിവനാണ്. ശബരിമലയിലെ പടികളുടെ എണ്ണം പതിനെട്ടാണ്. കൊടുങ്ങല്ലൂർ ഭരണി എന്നാണ്? മീനമാസത്തിലെ ഭരണി നാളിലാണ്. രാമായണം തമിഴ് ഭാഷയിൽ എഴുതിയ ആരാണ്? അത് കമ്പറാണ്. വാനരർ മൂലം അസുരവംശം നശിക്കുമെന്ന് രാവണനെ ശപിച്ചത് ആരാണ്? അത് നന്ദികേശനാണ്. ആരാണ്? നന്ദികേശനാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് എന്ത് ചെയ്തത്. ഈ ചോദ്യം നമുക്കടുത്ത് നോക്കാം. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കിയത്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ക്ലാസ് എന്ന് പറയുന്ന ഈ ഒരു വീഡിയോയിൽ.